വയനാട് പുൽപ്പള്ളി വെളുകൊല്ലിയിൽ ജനവാസ മേഖലയ്ക്കടുത്ത് കടുവയിറങ്ങി എന്നുള്ള വാർത്ത വരുന്നുണ്ട്. ഇന്നലെ വൈകിട്ടാണ് പ്രദേശവാസികൾ കടുവയെ കണ്ടത്. പ്രദേശത്ത് പലയിടങ്ങളിലും കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. ദീപക് മോഹൻ നമുക്കൊപ്പം ചേരുന്നു. ദീപക് മോഹൻ, വീണ്ടും എത്തിയല്ലോ കടുവ.
sujaya, വീണ്ടും കടുവ എത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലൊക്കെയാണ് കടുവയുടെ മേറ്റിംഗ് സീസൺ സമയത്ത് ഏറ്റവും കൂടുതൽ കടുവ ശല്യം വയനാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാറ്. ഇപ്പോൾ മാസങ്ങൾക്കിപ്പുറം വീണ്ടും പുൽപ്പള്ളി വെളുകൊല്ലിയിലാണ് കടുവയുടെ സാന്നിധ്യം പ്രദേശവാസികൾ കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് പ്രദേശവാസികൾ ഇതുവഴി വാഹനത്തിൽ പോകുന്ന സമയത്ത് ഈ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയ്ക്കടുത്ത് കടുവയെ കണ്ടത്. അവർ പകർത്തിയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. കഴിഞ്ഞ 2 മാസങ്ങളായി ഈ മേഖലയിൽ നിരവധി വളർത്തുമൃഗങ്ങളെ കടുവ പിടികൂടിയിരുന്നു. അതിനിടയിലാണ് കടുവ പ്രദേശവാസികൾക്ക് മുന്നിലെത്തിയത്. വനംവകുപ്പ് ജീവനക്കാരെ വിവരം അറിയിച്ചിട്ടുണ്ട്. വനംവകുപ്പ് ജീവനക്കാർ ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രദേശത്തിനടുത്ത് പുൽപ്പള്ളിക്കടുത്ത് നിന്നാണ് മറ്റൊരു കടുവയെ പിടിച്ചത്. പുൽപ്പള്ളി അമരക്കുനിയിൽ നിന്ന് ഈ വർഷവും കടുവയെ പിടികൂടിയിരുന്നു. അതിനടുത്ത് നിന്നാണ് വീണ്ടും കടുവയുടെ സാന്നിധ്യം ഉള്ള പ്രദേശത്ത് നിന്ന് കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. ഈ മേഖലയിൽ ഇപ്പോൾ വനംവകുപ്പ് പ്രദേശവാസികളോട് ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം വെളുകൊല്ലി, ചേകാടി മേഖലകളിൽ സ്ഥിരമായി ഇത്തരത്തിൽ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ ഇരുചക്ര വാഹനങ്ങൾക്ക് നേരെയൊക്കെ കടുവ കഴിഞ്ഞ മാസമൊക്കെ ചാടിയ സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വനംവകുപ്പ് ആ മേഖലയിൽ വിശദമായ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഒപ്പം ആളുകളുടെ ജാഗ്രത പാലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം എത്രയും വേഗം കൂട് സ്ഥാപിച്ച് കടുവയെ ഇവിടെ നിന്ന് പിടികൂടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഈ മേഖലയിൽ താമസിക്കുന്നവരൊക്കെ തന്നെ ആദിവാസികളും അതുപോലെ തന്നെ കർഷകരൊക്കെയാണ്. കന്നുകാലി വളർത്തലാണ് ഇവരുടെ ഉപജീവനം. അതുകൊണ്ട് ഈ മേഖലയിൽ കടുവാ സാന്നിധ്യമുള്ളതുകൊണ്ട് വലിയ ഭീഷണിയിലും ആശങ്കയിലുമാണ് പ്രദേശവാസികൾ. sujaya,
ദീപക് മോഹൻ, ഒരു കാര്യം നമ്മുടെ ഒരു പ്രേക്ഷകൻ പറയുകയാണ്, സംയുക്തൻ എന്നുള്ള ഐഡിയിൽ നിന്നാണ്, കടുവ കാടിന് ചുറ്റുമല്ലാതെ ബസ് സ്റ്റാൻഡിന് ചുറ്റുമാണോ നടക്കേണ്ടത്, നല്ല ഫെൻസിങ് വേണമെന്ന്. അപ്പോൾ ഈ മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കുന്നതിലൊക്കെ ഉണ്ടാകുന്ന പാളിച്ച, ഇപ്പോൾ ദീപക് പറഞ്ഞതുപോലെ കടുവയ്ക്ക് ഇപ്പോൾ ഫെബ്രുവരി ആണോ ജനുവരി ആണോ ഡിസംബർ ആണോ എന്നൊന്നും നോക്കാൻ കലണ്ടറൊന്നുമില്ലല്ലോ. അപ്പോൾ കടുവ തോന്നുമ്പോൾ ഇറങ്ങി വരും. അതിന് ഫെൻസിങ് ഉണ്ടാക്കേണ്ട ബാധ്യത സംസ്ഥാന വനവകുപ്പിനുണ്ടല്ലോ. അത് ചെയ്യാതെ പോകുന്നത് ശരിയല്ലല്ലോ.
തീർച്ചയായും sujaya, ഈ ഫെൻസിങ് പല മേഖലകളിലും തകർന്നു കിടക്കുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഈ കടുവ, ആന പോലുള്ള വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് എത്തുന്നത്. ഈ ആനയൊക്കെ ആണെങ്കിൽ വലിയ ഉണങ്ങിയ മരമൊക്കെ തള്ളി വേലി ഈ ഫെൻസിങ്ങിന് മുകളിലേക്ക് മറിച്ചിട്ട് അതിന് മുകളിലൂടെ കടന്നു വരാറാണ് പതിവ്. പക്ഷെ കടുവയെ സംബന്ധിച്ചിടത്തോളം ഈ കാടിനകത്ത് കടുവയുടേതായിട്ടുള്ള ഒരു ടെറിട്ടറി ഉണ്ട്. ആൺകടുവയ്ക്ക് ഏകദേശം 230 കിലോമീറ്ററും പെൺകടുവയ്ക്ക് ഏകദേശം 170 കിലോമീറ്ററുമാണ് ഒരു കടുവയുടെ ടെറിട്ടറി എന്ന് പറയുന്നത്. മറ്റൊരു കടുവ ആ മേഖലയിലേക്ക് എത്തുകയാണെങ്കിൽ കടുവകൾ തമ്മിൽ ആക്രമണമുണ്ടാകും. ഈ ആക്രമണമുണ്ടായി തോൽക്കുന്ന കടുവ, ആ കടുവയാണ് സാധാരണഗതിയിൽ ജനവാസ മേഖലകളോട് ചേർന്ന് കിടക്കുന്ന വനാതിർത്തിയിലേക്കൊക്കെ വരാറ്. ആ കടുവയെ സംബന്ധിച്ചിടത്തോളം ആക്രമണത്തെ തുടർന്ന് പല്ല് കൊഴിഞ്ഞു പോകുന്നൊരു സ്ഥിതിയുണ്ടാകും. ഓടി നടന്ന് അല്ലെങ്കിൽ കാട്ടിൽ ഇര തേടി ഇര പിടിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുന്ന കടുവകളാണ് ഈ ജനവാസ മേഖല കൊണ്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെത്തി കന്നുകാലികളെയൊക്കെ പിടികൂടുക. ഈ വനാതിർത്തി മേഖലകളിൽ കൂടുതലും ഉള്ള ആളുകൾ കർഷകരാണ്. കന്നുകാലി വളർത്തൽ ഉപജീവനമായി കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ തൊഴുത്തിലേക്കുള്ള പശുവിനെയും ആടിനെയും ഒക്കെ എളുപ്പത്തിൽ പിടികൂടാം കടുവയ്ക്ക്. ഓടിച്ചിട്ട് പിടിച്ച് ഇര തേടേണ്ട ഒരു സ്ഥിതിവിശേഷമില്ല. അതുകൊണ്ടാണ് ഈ ജനവാസ മേഖലകളിലൊക്കെ കൂടുതലായി കടുവ ഇറങ്ങാനുള്ള ഒരു കാരണമെന്നാണ് വനം വകുപ്പ് പറയുന്നത്. Sujaya.
Okay, thank you Deepak. എന്തായാലും കടുവയെ സൂക്ഷിച്ചൊക്കെ നടക്കണം. കടുവയ്ക്ക് കണ്ടാൽ ആളെ തിരിച്ചറിയണമെന്നൊന്നുമില്ല. അപ്പോൾ ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. നമ്മളിങ്ങനെ തമാശയായിട്ടൊക്കെ പറയുമെങ്കിൽ പോലും കടുവ പേടി എന്ന് പറയുന്നത് അത് ജീവൻ എടുക്കുന്നത് തൊട്ടു മുന്നിൽ കണ്ടിട്ടുള്ള ആളുകളാണ് ഇവരെല്ലാം. ദീപക് അടക്കമുള്ള ആളുകളൊക്കെ ആ ഒരു ഭീതിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ പ്രതിനിധിയാണ്.